ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം ജി എൽ പി സ്കൂളിൽ കുരുന്നുകളുടെ സംയുക്ത ഡയറി കുഞ്ഞെഴുത്ത് പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പ്രകാശന കർമ്മം നിർവഹിച്ചു.
അമരമ്പലം ഉള്ളാട് എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾ ഇന്നിവിടെ ഒരു സംയുക്ത ഡയറിയാണ് ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഡയറി തന്നെ നമുക്ക് സൂചിപ്പിക്കുന്നത്. കുഞ്ഞെഴുത്ത് എന്നാണ് ഇതിന്റെ മുൻ ഹെഡിങ് തന്നെ. നമുക്കറിയാം, നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് ഡയറി എഴുതാൻ പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിയണം ശരിക്കും ഡയറി എഴുതാൻ. പക്ഷെ എന്താണെങ്കിലും നമ്മളെ കുട്ടികളെ നല്ല നിലവാരത്തിൽ ഉയർന്ന നിലവിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ.
ഈ അധ്യയന വർഷത്തിൽ സർക്കാർ തലത്തിൽ ഒന്നും രണ്ടും ക്ലാസുകളിലെ കുട്ടികൾക്കായി നടപ്പിൽ വരുത്തിയ പരിപാടിയാണ് സംയുക്ത ഡയറി എഴുത്ത് എന്നത്. ഭാഷാപ്രയോഗത്തിലെ മികവിനും എഴുത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി കുട്ടിയും രക്ഷിതാവും ചേർന്ന് അതാത് ദിവസത്തെ അനുഭവങ്ങളാണ് ഡയറിയായി എഴുതുന്നത്. ചിത്രങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് ഡയറി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബ്ബ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ, ഗ്രാമപഞ്ചായത്ത് അംഗം ബാലസുബ്രഹ്മണ്യൻ, ഇംപ്ലിമെന്റിംഗ് ഓഫീസറായ ശ്രീജിത്ത് master, S M C vice chairman E T Gangadharan എന്നിവർ സംസാരിച്ചു. യോഗത്തിന് ഹെഡ്മാസ്റ്റർ വിദ്യാധരൻ മാസ്റ്റർ സ്വാഗതവും സീനിയർ അധ്യാപികയായ ദേവിക നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.